ടൈമിങ് കറക്റ്റ് മാർക്കാക്കി വെക്കണം. ടൈമിങ് കറക്റ്റ് മാർക്കാക്കി വെക്കണം എന്ന് പറയുമ്പോൾ ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്ക് തന്നെ ഇവിടെ കണ്ട, ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്ക് ഈ ഒരു പ്ലേറ്റിൽ ഇത് ഇവിടെ ഒരു മഞ്ഞ വരയുണ്ട്. ഈ മഞ്ഞ ജസ്റ്റ് ഒരു പെയിൻറ്റഡ് മാർക്കാണ്. അപ്പോൾ അവിടെ ഉള്ളിൽ പഞ്ച് ചെയ്ത മാർക്കുണ്ട് ഈ പ്ലേറ്റിൽ. ഈ പ്ലേറ്റിൻ്റെ അതിന് നേരെ കറക്റ്റായിട്ടായിരിക്കണം ഈ ക്യാം പുള്ളിയുടെ മാർക്ക് കണ്ട. ക്യാം പുള്ളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Alto 800 ആണ്. Alto 800 വണ്ടി കൂളൻ്റ് ഇല്ലാണ്ട് ഓവർ ഹീറ്റായിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ആദ്യം നമ്മളെടുത്ത് കൂളൻ്റ് മാറാൻ വേണ്ടി കസ്റ്റമർ വന്നു. കൂളൻ്റ് മാറിക്കഴിഞ്ഞ ശേഷം വീണ്ടും വണ്ടി ഹീറ്റാവുന്നുണ്ടായിരുന്നു. അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് എന്തായാലും കൂളൻ്റ് ഇല്ലാതെ ഓടിയിട്ട് അതിൻ്റെ മെയിൻ കാരണങ്ങൾ ഞാൻ കാണിച്ചു തരാം. കൂളൻ്റ് ഇല്ലാതെ പറഞ്ഞാൽ ഈ കൂളൻറ്റിൻ്റെ റേഡിയേറ്റർ ക്യാപ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ റേഡിയേറ്റർ ക്യാപ്പ് കംപ്ലൈൻ്റ് ആയത് കാരണം എന്ത് ചെയ്തു, പ്രഷർ നിൽക്കാത്ത അവസ്ഥയായിരുന്നു. കൂളൻറ്റിൻ്റെ പ്രഷർ നിൽക്കാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തുരുമ്പൊക്കെ വന്നിട്ട് ഡാമേജ് ആയിട്ട് കൂളൻ്റ് പ്രഷർ വരുന്ന സമയത്ത് ഇതിലേ വന്ന് ഈ വഴി വന്ന് റിസർവ് ടാങ്ക് നിറഞ്ഞിട്ട് ഒഴുകി. പ്രഷർ വരുന്നതനുസരിച്ച് റിസർവ് ടാങ്ക് നിറഞ്ഞൊഴുകിയിട്ടായിരുന്നു കൂളൻ്റ് ലീക്കായി പോയത്. വേറെ ഓസ്, എൽബോ വരുന്ന ഓസ് അങ്ങനത്തെ ആ ഭാഗത്തൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, കാരണം അതൊക്കെ പുതിയതായിരുന്നു. ഇതിന് മുമ്പ് ഈ അടുത്തങ്ങ് മാറിയതായിരുന്നു. അതുകൊണ്ട് അതൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടായില്ല. റേഡിയേറ്റർ ക്യാപ്പും കൂടി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റേഡിയേറ്റർ ക്യാപ്പ് കംപ്ലൈൻ്റ് ആയിട്ട് കൂളൻ്റ് ഇതിലേ പുറത്തേക്ക് പോയി. റിസർവ് ടാങ്ക് നിറഞ്ഞൊഴുകിയിട്ടാണ് പുറത്തേക്ക് പോയിട്ടാണ് കൂളൻ്റ് എഞ്ചിനിലെ കൂളൻ്റ് മൊത്തം തീർന്ന് അങ്ങനെ ഹെഡ് ഗ്യാസ്കറ്റ് കത്തിപ്പോയി. ഓവർ ഹീറ്റായിട്ട് ഹെഡ് ഗ്യാസ്കറ്റ് കത്തിപ്പോയി. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൂളൻ്റ് മാറി നോക്കി. ജസ്റ്റ് കൂളൻ്റ് മാറി നോക്കിയിട്ടും അത് നിൽക്കണില്ല, ഓവർ ഹീറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹീറ്റായിട്ട് ആ കൂളൻ്റ് മാറിയ കൂളൻ്റ് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഇതായി കത്തിപ്പോയി. പക്ഷേ അന്നേരം ആ സമയത്ത് അവർ റേഡിയേറ്റർ ക്യാപ്പ് കസ്റ്റമർ പറഞ്ഞിട്ടില്ല, കൂളൻ്റ് മാറ്റാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഓവർ ഹീറ്റായ സംഗതി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ രണ്ടാമത് റേഡിയേറ്റർ ക്യാപ്പ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്താണ് ഇതുവഴി ഈ റിസർവ് ടാങ്കിലെ ഈ പൈപ്പ് അഴിച്ചെടുത്തപ്പോൾ വണ്ടി ഫാനൊക്കെ വർക്ക് ചെയ്യുന്ന ടെമ്പറേച്ചറൊക്കെ ആകുന്ന സമയത്ത് ഇതിലെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ പൈപ്പ് നമ്മൾ പുറത്തേക്ക് എടുത്ത സമയത്ത് ഇതിലെ കൂടി വെള്ളം പുറത്തേക്ക് വരും. കൂളൻ്റ് ഫുള്ള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെഡ് ഗ്യാസ്കറ്റൊക്കെ കത്തിപ്പോവും. പിന്നെ വണ്ടി ഓവർ ഹീറ്റായിട്ട് കത്തിപ്പോയതിന് ശേഷം കൂളൻ്റ് ഓയിലൊക്കെ മിക്സ് ആവും. ഇത് ഈ വണ്ടിക്ക് ഓയിൽ മിക്സ് ആയിട്ടുണ്ടായില്ല. കൂളൻ്റ് ഇങ്ങനെ ഇതായി റിസർവ് ടാങ്ക് വഴി പുറത്തേക്ക് പോയതിന് ശേഷം ഹീറ്റാകുകയും ചെയ്തത്. അതുകൊണ്ട് ഓയിൽ വലിയ കുഴപ്പമുണ്ടായില്ല. എന്തായാലും നമ്മൾ ഹെഡ് ഗ്യാസ്കറ്റ് കഴിക്കുന്ന സമയത്ത് ഓയിലും ചെക്ക് ചെയ്ത് അതിന് ശേഷം അത് മാറുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. Maruti Suzuki Alto 800. അപ്പോൾ Alto 800 വണ്ടി ഓവർ ഹീറ്റായിട്ട് നമ്മൾ ഹെഡ് ഗ്യാസ്കറ്റൊക്കെ മാറി. ഹെഡ് ഗ്യാസ്കറ്റ് മാറി വേണ്ട, ഇതാ ഹെഡ് ഗ്യാസ്കറ്റ് പഴയത് കൂളൻ്റ് ഇല്ലാതെ ഓടിയിട്ട് ഹെഡ് ഗ്യാസ്കറ്റൊക്കെ മാറുകയാണ്. ഹെഡ് ഗ്യാസ്കറ്റ് മാറിയ ശേഷം നമ്മൾ അപ്പോൾ Valve Clearance ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ ക്യാം ഷാഫ്റ്റിൻ്റെയും ക്രാങ്ക് ഷാഫ്റ്റും ടൈമിങ് കറക്റ്റ് മാർക്കാക്കി വെക്കണം. പ്ലേറ്റിൽ ഇത് ഇവിടെ ഒരു മഞ്ഞ വരയുണ്ട്. ഈ മഞ്ഞ ജസ്റ്റ് ഒരു പെയിൻറ്റഡ് മാർക്കാണ്. അപ്പോൾ അവിടെ ഉള്ളിൽ പഞ്ച് ചെയ്ത മാർക്കുണ്ട് ഈ പ്ലേറ്റിൽ. ഈ പ്ലേറ്റിൻ്റെ അതിന് നേരെ കറക്റ്റായിട്ടായിരിക്കണം ഈ ക്യാം പുള്ളിയുടെ മാർക്ക് കണ്ട.
ക്യാം പുള്ളിയുടെ കറക്റ്റ് ഇവിടെ ആയിരിക്കണം. ആ സമയത്ത് ഇതാ ഇതിൻ്റെ ബോൾട്ടിൻ്റെ ഇവിടെ ഒരു ലോക്ക് പിന്നുണ്ടല്ലോ, സ്റ്റഡി പിന്ന് വരും. ആ സ്റ്റഡി പിന്ന് മുകളിലാണ് വരിക. ആ സ്റ്റഡി പിന്ന് മുകളിൽ വരുമ്പോൾ അതിന് കറക്റ്റായിട്ട് ഈ ടീത്തിൻ്റെ ഇവിടെ ഒരു പഞ്ച് മാർക്കുണ്ട്. അത് കറക്റ്റ് ഈ പ്ലേറ്റിൽ കോയിൻസൈഡ് നിൽക്കണം. അതേ സമയത്ത് ക്രാങ്ക് ഷാഫ്റ്റ് താഴെ ക്രാങ്ക് ഷാഫ്റ്റ് ഈ സ്റ്റഡി പിന്നിൻ്റെ ലോക്ക് മാർക്കണ്ട. ഈ സ്റ്റഡി പിന്നിൻ്റെ വരുന്നത് പറഞ്ഞാൽ ഈ കറക്റ്റ് ആ തൊട്ട് മേലെയുള്ള ഗിയറിൽ ഒരു പഞ്ച് മാർക്കുണ്ട് ഇവിടെ. ഈ ഒരു പഞ്ച് മാർക്ക് കറക്റ്റ് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ വരും. ഈ കറക്റ്റ് ഈ ടീത്ത് പോകുന്ന ഭാഗത്ത്, കറക്റ്റ് ഈ ടീത്ത് പോകുന്ന ഭാഗത്ത് ഇവിടെ കറക്റ്റ് ഈ ബോഡിയിൽ ഒരു ആരോ മാർക്കുണ്ട് ഇവിടെ. ഈ ഒരു പഞ്ച് മാർക്ക് കറക്റ്റ് ഇവിടെ നേരെ ഇതിന് നേരെ വരും കേട്ടോ. ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിങ് വെക്കണ പൊസിഷനിൽ വെക്കുക. ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ first cylinder inlet, first cylinder രണ്ട് ഇൻലെറ്റും ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റും കണ്ടോ. ഫസ്റ്റ് സിലിണ്ടർ ഈ രണ്ട് ഇൻലെറ്റ്, അതുപോലെ സെക്കൻഡ് സിലിണ്ടറിൻ്റെ രണ്ട് ഇൻലെറ്റും കണ്ടോ. ഈ രണ്ട് ഇൻലെറ്റാണ് ഫസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് സിലിണ്ടർ രണ്ട്, സെക്കൻഡ് സിലിണ്ടർ രണ്ട് ഇൻലെറ്റ്, ഈ രണ്ട് ഇൻലെറ്റും അതുപോലെ ഫസ്റ്റ് സിലിണ്ടറിലെ എക്സോസ്റ്റ്, ഫസ്റ്റ് സിലിണ്ടർ ഈ രണ്ട് എക്സോസ്റ്റ്, അതുപോലെ തേർഡ് സിലിണ്ടറിലെ എക്സോസ്റ്റ്. ഫസ്റ്റ് സിലിണ്ടറും സെക്കൻഡ് സിലിണ്ടറും ഇൻലെറ്റും ഫസ്റ്റ് സിലിണ്ടറും തേർഡ് സിലിണ്ടറും എക്സോസ്റ്റുമാണ് ആദ്യം ഫസ്റ്റ് ടൈമിങ്, ഫസ്റ്റ് റൊട്ടേഷനിൽ കറക്റ്റ് ടൈമിങ് വെച്ചതിന് ശേഷം ചെയ്യാം. ചെയ്യുമെന്ന് പറഞ്ഞാൽ Valve Clearance അളവ് ഫീലർ ഗേജിൽ സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ 0.05 മുതൽ 0.07 വരെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ 0.05 മുതൽ 0.07 വരുന്നത്. അപ്പോൾ നമ്മൾ 0.06 എടുക്കുന്നു ഫീലർ ഗേജിലുണ്ടോ, 0.06 mm ആണ് കേട്ടോ. 0.06 mm ചെയ്യുക. ഇൻലെറ്റും എക്സോസ്റ്റും സെയിം ആണ്. ഇത് ലൂസ് ചെയ്യാം, റിങ് വെച്ച് ലൂസ് ചെയ്തതിന് ശേഷം ഫീലർ ഗേജ് അതിൽ വാൾവിൽ കയറുന്ന വിധത്തിൽ കണ്ടോ, ഈ ഒരു അത്രയും സ്മൂത്ത് ഉണ്ടാവും കണ്ടോ. നല്ല ഓവർ ടൈറ്റ് ആവാൻ പാടില്ല. ഫീലർ ഗേജ് എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും വേണം, നല്ല ലൂസാകാനും പാടില്ല. എന്നാൽ ഫീലർ ഗേജ് ഫ്രണ്ടിലും ബാക്കിലേക്കും മൂവ് ആവും വേണം. അതുപോലെ ഫസ്റ്റ് സിലിണ്ടറത്തെ ഈ ഫസ്റ്റ് വാൾവ്, ഇൻലെറ്റ് വാൾവ്, അതുപോലെ രണ്ടാമത്തെ ഇൻലെറ്റ് വാൾവ്, ഫസ്റ്റ് സിലിണ്ടർ രണ്ട് ഇൻലെറ്റ് വാൾവ് ഉണ്ട്, രണ്ട് ഇൻലെറ്റ് വാൾവ്, അതുപോലെ കുറച്ചും ഇങ്ങോട്ട് വാ, സെക്കൻഡ് സിലിണ്ടറിൻ്റെ രണ്ട് ഇൻലെറ്റ് വാൾവ്, ഈ രണ്ട് ഇൻലെറ്റ് വാൾവ് അതും ഇതുപോലെ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഫീലർ ഗേജ് കയറണം. ഫീലർ ഗേജും നല്ല ടൈറ്റ് ഉണ്ടാകാനും പാടില്ല, എന്നാൽ നല്ല ലൂസാകാനും പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവണം. അത്രയും ഒരു പൊസിഷനിലേ വേണ്ടൂ. ആ പൊസിഷനിൽ ഈ രണ്ടും ഈ രണ്ടും ചെയ്യാം. അതിന് ശേഷം നമ്മളിനി എക്സോസ്റ്റ് ചെയ്യാൻ പോകണം. എക്സോസ്റ്റ് വാൾവ് ഇത് രണ്ടും, ഇതും ഇതും, ഈ രണ്ട് വാൾവും ചെയ്യണം. അതുപോലെ തേർഡ് സിലിണ്ടറിലെ എക്സോസ്റ്റ് വാൾവും ചെയ്യണം. അതും ഇതുപോലെ ഫീലർ ഗേജ് ഉള്ളിലേക്ക് സ്മൂത്തായിട്ട് കയറുന്ന വിധത്തിൽ. ഇത് കുറച്ച് ലൂസാണ്, ഞാൻ ചെയ്തിട്ട് ഒന്നുകൂടി കാണിക്കാം. ഇൻലെറ്റ് വാൾവിൻ്റെ ചെയ്യാം. റിങ് വെച്ചിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്യാം. നട്ട്, അതിൻ്റെ നട്ടില്ലേ വാൾവിൻ്റെ ഈ റോക്കറാമിൻ്റെ ഇതിൽ വരുന്ന നട്ട് ഇത് വെച്ച് ടൈറ്റ് ചെയ്യാം. പക്ഷേ എക്സോസ്റ്റ് വാൾവിൻ്റെ ഈ ടൈപ്പ് എക്സോസ്റ്റ് വാൾവിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, ഈ റിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ സ്പാനർ ഇട്ടിട്ട് പിടിക്കണമെങ്കിൽ ഇവിടെ ടച്ച് ചെയ്യും, ഈ വാൾ കവറിൻ്റെ സൈഡിൽ ടച്ച് ചെയ്യും, വാൾ കവർ ഫിറ്റ് ചെയ്യുന്ന അവിടെ ഹെഡിൻ്റെ ഇവിടെ സൈഡിൽ ടച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ടൂൾ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. പത്തിൻ്റെ നട്ട് കറക്റ്റ് ആവുന്നതിൽ ഇതുപോലെ ലോങ് ടൂൾ നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. സ്പെഷ്യൽ ടൂൾ ഇതിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത് ലോങ് ബോക്സിന് ഇതുപോലെ ഒരു കാല് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ അകത്തൂടെ ഇതിടും, സ്ക്രൂ ഡ്രൈവർ ഇടും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഫീലർ ഗേജ് വെച്ചിട്ട് ഇതിലെ കണക്ട് ചെയ്യാം. ഫീലർ ഗേജ് വെച്ച് നമ്മളത് നട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഇതിൻ്റെ നട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ദാ രണ്ട് എക്സോസ്റ്റ്, ഫസ്റ്റ് സിലിണ്ടർ രണ്ട് എക്സോസ്റ്റ്, ഫോർത്ത് സിലിണ്ടറിൻ്റെ അല്ല തേർഡ് സിലിണ്ടറിൻ്റെ രണ്ട് എക്സോസ്റ്റ്, ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് ഈ ക്യാമിൻ്റെ മുകളിൽ കൂടിയാണ് ഇത് കയറ്റി വിടേണ്ട. ക്യാമിൻ്റെ ഇതിൻ്റെ കൂടെ നേരത്തെ ഫസ്റ്റ് സിലിണ്ടറിൻ്റെ ഇൻലെറ്റിൽ വരുമ്പോൾ റോക്കറാമിൻ്റെയും വാൾവിൻ്റെ ഇടയിൽ കൂടിയാണ് ഫീലർ ഗേജ് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരിക. അപ്പോൾ ഈ എക്സോസ്റ്റ് വരുമ്പോൾ അത് റോക്കറാം ഡയറക്റ്റ് ക്യാമിലേക്ക് ടച്ച് ചെയ്യുന്നു. അഡ്ജസ്റ്റിങ്ങിൻ്റെ അടിയിൽ വാൾവ് ഇവിടെ അല്ലേ വരുന്നത്, ക്യാമിൻ്റെ ഇതിലാണ് വാൾവ് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്താ സ്മൂത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്ന വിധത്തിൽ. അതുപോലെ ഫസ്റ്റ് സിലിണ്ടർ രണ്ട് എക്സോസ്റ്റും അതുപോലത്തെ തേർഡ് സിലിണ്ടർ രണ്ട് എക്സോസ്റ്റും ഉണ്ടാ സ്മൂത്തായിട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ച് സ്മൂത്ത് പോലെയൊക്കെ ഉണ്ടാവും, പക്ഷേ കുറച്ച് ചെറിയൊരു ടൈറ്റ് ഉണ്ടാവണം, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും വേണം. അങ്ങനെ നല്ല ഫ്രീ ആകാനും പാടില്ല. അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇത് വരുന്ന ഭാഗത്തുള്ള ടൈമിങ് നേരെ ഫസ്റ്റ് സ്ട്രൈറ്റ് മേലെ വെച്ചിട്ട് വരുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് രണ്ട് ഇൻലെറ്റ്, സെക്കൻഡ് രണ്ട് ഇൻലെറ്റ്, അതുപോലെ ഫസ്റ്റ് സിലിണ്ടർ രണ്ട് എക്സോസ്റ്റ്, തേർഡ് സിലിണ്ടർ രണ്ട് എക്സോസ്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാം ഷാഫ്റ്റ് ടൈമിങ് നേരെ ഓപ്പോസിറ്റ് തിരിക്കണം. ഈ സൈഡും തിരിക്കണം. ഈ ഭാഗം നേരെ അടിയിൽ വരുന്ന വിധത്തിൽ, അടിയിലൊരു മാർക്കുണ്ട്, ആ മാർക്ക് ഇവിടെ മേലെ വരുന്ന വിധത്തിൽ. അതുപോലെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും നമുക്ക് തിരിച്ച് വെച്ചിട്ട് ചെയ്യാനുണ്ട്. അത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ സിലിണ്ടർ തേർഡ് സിലിണ്ടറിൻ്റെ ഇൻലെറ്റും സെക്കൻഡ് സിലിണ്ടറിൻ്റെ എക്സോസ്റ്റുമാണ് വരുന്നത് കണ്ടോ. മേലേക്ക് നോക്ക്. അങ്ങനെ വരുമ്പോൾ തേർഡ് സിലിണ്ടറിലെ ഇൻലെറ്റും സെക്കൻഡ് സിലിണ്ടറിലെ എക്സോസ്റ്റുമാണ് വരുന്നത് രണ്ടാം ഘട്ടത്തിൽ ചെയ്യണത്. അപ്പോൾ അതും കൂടി ചെയ്യാം. ഈ ഒരു ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കോയിൻ സൈഡ് വെച്ചതിന് ശേഷം ടൈമിങ് നേരെ വെച്ച് സ്ട്രൈറ്റ് മേലേക്ക് വെച്ചതിന് ശേഷം വാൾവ് ചെയ്ത് നേരത്തെ പറഞ്ഞല്ലോ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റ് തിരിച്ച് ക്രാങ്ക് ഷാഫ്റ്റ് ഒരു റൗണ്ടും കൂടി കറക്കി, ക്രാങ്ക് ഷാഫ്റ്റ് ഒരു റൗണ്ടും കൂടി കറക്കിയതിന് ശേഷം അപ്പോൾ ക്യാം ഷാഫ്റ്റ് ഹാഫ് റൗണ്ടേ കറങ്ങും. ക്യാം ഷാഫ്റ്റ് ഹാഫ് റൗണ്ട് കറങ്ങുമ്പോൾ ടൈമിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗം, നമ്മൾ ടൈമിംഗ് ബെൽറ്റൊക്കെ ഇടുന്നതിന് നേരെ ഓപ്പോസിറ്റ് ക്യാം ഷാഫ്റ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഒരു വാട്ടർ മാർക്ക്, ഈ ഒരു മാർക്ക്, ഈ പഞ്ച് മാർക്ക് നേരെ ഇതിന് വരുന്ന വിധത്തിലാണ് അടുത്ത വാൾവ് ചെയ്യുക. ബാക്ക് രണ്ടാമത്തേത് ചെയ്യണം. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇൻലെറ്റ് വാൾവ്, തേർഡ് സിലിണ്ടറിലെ ഇൻലെറ്റ് വാൾവും സെക്കൻഡ് സിലിണ്ടറിലെ എക്സോസ്റ്റ് വാൾവ്, ഈ രണ്ടുമാണ് ചെയ്യുക. ഈ രണ്ടും അതേ അളവിൽ തന്നെ, നേരത്തെ എടുത്ത അതേ അളവിൽ തന്നെ 0.06 mm 06 mm തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ രണ്ട് ഇൻലെറ്റും എക്സോസ്റ്റ് അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ശേഷം ഇത് കഴിഞ്ഞ് തേർഡ് സിലിണ്ടറിൽ ഇൻലെറ്റും സെക്കൻഡ് സിലിണ്ടർ എക്സോസ്റ്റും രണ്ടാമത്തെ ഘട്ടം അതങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ കറക്റ്റായിട്ട് നോക്കും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനുള്ളിൽ ഫീലർ ഗേജ് കയറിയിട്ട് കണ്ട അവർ ചെറിയൊരു ടൈറ്റോട് കൂടിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവണം. എന്നാൽ നല്ല ലൂസാവാനും പാടില്ല, എന്നാൽ ഫീലർ ഗേജ് നല്ല ടൈറ്റ് ആവാനും പാടില്ല. കണ്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവണം. അതുപോലെ തന്നെ എക്സോസ്റ്റിൻ്റെ സെക്കൻഡ് സിലിണ്ടർ എക്സോസ്റ്റ് വരുന്നത് പറഞ്ഞാൽ ഈ ക്യാമിലാണ്. ക്യാമിൻ്റെയും ഈ റോക്ക് ഇതിൻ്റെ അതിലാണ് വരിക. കണ്ടോ, അങ്ങോട്ട് നല്ല ടൈറ്റും ഇല്ലെന്നാൽ നല്ല സ്മൂത്തും ആവാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവമൊക്കെ ആയിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാം ഷാഫ്റ്റ് അതിൻ്റെ രണ്ടാമത്തെ ഇപ്പുറത്തെ ഇതിലാണ് വരിക. കണ്ട, രണ്ടാമത്തെ മാർക്കിലാണ് വരിക. ടൈമിങ് വെക്കുന്നത് പറഞ്ഞാൽ ഈ ആദ്യത്തെ മാർക്ക് ഇവിടെ വരുമ്പോൾ ടൈമിങ് വെക്കുക. അതിനുശേഷം ഒരു റൗണ്ടും കൂടി കറക്കി ക്രാങ്ക് ഒരു റൗണ്ട് കറങ്ങുമ്പോൾ ക്യാം അടുത്ത ഹാഫ് റൗണ്ട് കറങ്ങും. ആ പൊസിഷനിലാണ് രണ്ടാമത്തെ Valve Clearance സെറ്റ് ചെയ്യുക. തേർഡ് സിലിണ്ടറിലെ ഇൻലെറ്റും സെക്കൻഡ് സിലിണ്ടറിലെ എക്സോസ്റ്റും രണ്ട് വാൾവ് വീതം അതാണ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിനി ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. ബാക്കി മാനിഫോൾഡ് പിടിപ്പിക്കാണ്ട്, അതുപോലെ മാനിഫോൾഡ് ഇതിൻ്റെ ഈ ഭാഗത്ത് വരുന്ന വാൾക്കോർ പാക്ക്, ബാക്കി ടൈമിംഗ് സൈഡത്തെ കവറൊക്കെ പിടിപ്പിക്കാണ്ട്. ഓക്കെ, നമ്മൾ മെയിനായിട്ട് വണ്ടികളിൽ കൂളൻ്റ് ഇല്ലെങ്കിലും എൻജിൻ ഓവർ ഹീറ്റ് ആവും. അപ്പോൾ കൂളൻ്റ് ഇല്ലായിരിക്കാൻ മെയിൻ കാരണങ്ങളിലൊന്ന് റേഡിയേറ്ററിൻ്റെ ഹോസ്, അതുപോലെ റേഡിയേറ്റർ ബൈപ്പാസ് ഹോസ്, എൽബോ, ആ ഭാഗത്തൊക്കെ റെസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കൂളൻറ്റിന് പകരം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ റെസ്റ്റ് പിടിക്കും. പിന്നെ കാലക്രമേണ ഈ മെറ്റൽ പാർട്സുകളൊക്കെ ആണെങ്കിൽ പുറം ഭാഗത്ത് തുരുപിടിക്കും. അതുപോലെ പൈപ്പ് ജോയിൻ്റ് ഒക്കെ വരുന്ന ഭാഗത്ത് ഇത് മെറ്റൽ വാട്ടറിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ കൂളൻറ്റിലും വാട്ടറിൻ്റെ കണ്ടന്റ് ചെറുതായിട്ടുണ്ടാവും. നമ്മൾ ഡിസ്റ്റിൽ വാട്ടറൊക്കെയാണ് ഒഴിക്കുക മെയിനായിട്ട് കൂളൻ്റ് മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലും കൂളൻ്റ് ഇടക്കിടക്ക് വണ്ടിയിൽ 20,000-ലൊക്കെ കൂളൻ്റ് മാറണം. മാരുതി വണ്ടികൾക്കൊക്കെ 20,000-ൽ കൂളൻ്റ് മാറൽ നിർബന്ധമാണ്. കാരണം ആ കൂളൻ്റ് ചേഞ്ച് ആക്കി പുതിയ കൂളൻ്റ് വെക്കണം. കാരണം കസ്റ്റമർ കൂളൻ്റ് മാറ്റുന്ന സമയത്തല്ല സർവീസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത 10,000-ലാണ് സർവീസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂളൻ്റൊക്കെ ചെറിയ കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കും, വീട്ടിൽ തന്നെ വെള്ളം ഒഴിക്കും. സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് അത് ടോപ്പപ്പ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് മിക്സായി, അതുപോലെ എൽബോ വരുന്ന ഭാഗം, മെറ്റൽ പീസ്, മെറ്റൽ പൈപ്പ് വരുന്ന ഭാഗം, ഈ റബ്ബറൊക്കെ joint, metal to rubber joint വരുന്ന ഭാഗത്തൊക്കെ തുരുമ്പ് പിടിച്ചിട്ട് ഇതുപോലെ കൂളൻ്റ് ലീക്കായി പോവാം. അതുപോലെ ഈ വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് റേഡിയേറ്ററിൻ്റെ ക്യാപ്പിൻ്റെ വാഷർ വരുന്ന ഭാഗം, അതുപോലെ അതിൻ്റെ മെറ്റൽ പാർട്സ് വരുന്ന ഭാഗം, ഈ സ്പ്രിങ്, ആ ഭാഗത്തൊക്കെ റെസ്റ്റ് പിടിച്ചു കഴിഞ്ഞാലും ആ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് റെസ്റ്റൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഗ്യാപ്പ് വന്ന്, അതുപോലെ അതിൽ റേഡിയേറ്ററിലേക്കുള്ള റേഡിയേറ്റർ പ്രഷർ വരുന്ന സമയത്ത് വെള്ളം റിസർവ് ടാങ്കിലേക്ക് പോകാനും അവിടെ ആ പ്രഷർ കീപ്പ് ചെയ്യാൻ പറ്റാണ്ട് റിസർവ് ടാങ്കിലേക്ക് പോയിട്ട് റിസർവ് ടാങ്ക് നിറഞ്ഞ് ഒഴുകിയിട്ട് വെള്ളം കുറവ് വരാനും അങ്ങനെ ഓവർ ഹീറ്റ് ആകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് മെയിൻ വന്നത് അങ്ങനെയായിരുന്നു. റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് പുറത്തേക്ക് പോയതായിരുന്നു. കാരണം ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ചെക്ക് ചെയ്ത് നോക്കി, ബാക്കി ജോയിൻറ്റ് വരുന്ന ഭാഗം, പൈപ്പ്, റേഡിയേറ്ററിൻ്റെ ഭാഗം ഒന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ റേഡിയേറ്റർ ക്യാപ്പ് മാത്രമേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കസ്റ്റമർ അത് ആദ്യം വണ്ടി വന്ന ഉടനെ കൂളൻ്റ് മാറിയതിന് ശേഷമാണ് പറഞ്ഞത് ഇങ്ങനെ ഹീറ്റായി പോയി എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോഴത്തേക്കും ഓൾറെഡി റേഡിയേറ്റർ ഗ്യാസ്കറ്റ് കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ റേഡിയേറ്റർ ഫസ്റ്റ് കൂളൻ്റ് മാറാൻ വന്ന സമയത്ത് അത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ അത് ചെക്ക് ചെയ്ത് നോക്കി കൺഫേം ആക്കാമായിരുന്നു. അതിനുശേഷം കൂളൻ്റ് മാറിയതിന് ശേഷം വീണ്ടും ഇതുപോലെ കൂളൻ്റ് കുറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഹെഡ് അയച്ചു, ഹെഡ് ഗ്യാസ്കറ്റൊക്കെ മാറി, അതിൻ്റെ ടാപ്പറ്റ് അഡ്ജസ്റ്റ് ചെയ്ത്, ടാപ്പറ്റ് മീൻസ് വാൾവ് ക്ലിയറൻസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് കാണിച്ചത് വാൾവ് ക്ലിയറൻസ് ആണ്. വാൾവ് ക്ലിയറൻസ് എങ്ങനെയാണ് ചെയ്യുന്നതാണ് മെയിനായിട്ട് കാണിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ പലരും പല വീഡിയോയിൽ താഴെ ചോദിക്കുന്നുണ്ട്, ഞാൻ മുമ്പ് ചെയ്ത പല വീഡിയോന്റെ താഴെയും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മാരുതി കേരളമാണ് മെയിനായിട്ട്, മാരുതി വണ്ടിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. മാരുതിയുടെ വണ്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. മാരുതി സർവീസ് സെൻ്ററാണ്. മാരുതിയുടെ സാധാ കമ്പനി സർവീസ് പോലെ തന്നെ സർവീസ് സെൻ്ററാണ്. അപ്പോൾ എന്തായാലും കല്ലുമുട്ടി, ഇരിട്ടി കല്ലുമുട്ടി എന്ന് പറഞ്ഞ ഭാഗത്താണ് വർക്ക്ഷോപ്പ്. കല്ലുമുട്ടിയിലാണ് ഇതിൻ്റെ വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്യുക. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്പർ കിട്ടും, കാരണം വർക്ക്ഷോപ്പിലെ നമ്പർ കിട്ടും. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.